വള നന്നായിട്ടുണ്ട് കേട്ടോ.
ഉം. <laughs> നന്നായിട്ടുണ്ടോ? ഏ?
എത്രയായി?
ഉം. <laughs> ഉം.
കല്യാണത്തിനിട്ടാണോ?
ഓരോന്നും ഓരോ പവനാണ്. <laughs> ഉം.
സുന്ദരിയായിട്ടുണ്ട്.
പിന്നെ ആ?
ആരാ ഈ സമയത്തൊന്ന് കഥ കെട്ടുന്നേ?
നിങ്ങളിരിക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഏയ് വേണ്ട വേണ്ട, എനിക്ക് പരിചയമുള്ള ആരെങ്കിലും വന്നിരിക്കുന്നേ.
ഉം.
ഞാൻ തന്നെ പോയി നോക്കിക്കോളാം.
ഉം.
ആരാ നിങ്ങൾ?
നിങ്ങളുടെ പേര് ദിനേശാണോ?
ആ അതെ, ദിനേശ് തന്നെയാ. നിങ്ങളാരാ?
ഞാൻ സുഭാഷിണിയുടെ ഹസ്ബൻഡാണ്.
സുഭാഷിണിയുടെ ഹസ്ബൻഡോ?
അതെ, ഞാനാണ് സുഭാഷിണിയുടെ ഹസ്ബൻഡ്.
ആ,
നിങ്ങളാണ് സുഭാഷിണിയെ കൂട്ടിക്കൊണ്ടുവന്നതല്ലേ? ദയവ് ചെയ്ത് എൻ്റെ ഭാര്യ എൻ്റെ കൂടെ അയക്കുകയോ?
സുഭാഷിനെ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നതൊന്നുമല്ല, സുഭാഷിണി എന്നെ തേടി ഇവിടെ വന്നതാ.
ശരി, സാരല്ല, അവളെ എൻ്റെ കൂടെ പറഞ്ഞയക്കേ.
ആ വെയിറ്റ് ചെയ്യേ, സുഭാഷിനെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിക്കാം. അവളടുത്ത് നിങ്ങൾ തന്നെ നേരിട്ട് സംസാരിക്കേ.
വേണ്ടെന്നേ, നിങ്ങൾ പറഞ്ഞാലേ അവളെ കേൾക്കൂ.
ആ ആ
നിങ്ങളെന്നെ സംസാരിച്ചൊന്ന് പറഞ്ഞയക്കൂ. എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ? ദയവ് ചെയ്ത് എൻ്റെ ഭാര്യ എൻ്റെ കൂടെ പറഞ്ഞയക്കൂ. അവൾ നിങ്ങളുടെ കൂടെ വന്നതിന് ശേഷം ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. നിങ്ങൾ അവളെ പ്രണയിച്ച കാര്യം എന്നോട് പറയാതെ അവളെ എനിക്ക് കല്യാണം കഴിപ്പിച്ചു. പക്ഷേ അവളിപ്പോൾ നിങ്ങളുടെ കൂടെയാണ്. ഈ കാര്യം എൻ്റെ വീട്ടുകാരെ അറിഞ്ഞ് ഇപ്പം അവിടെ വളരെ വലിയ പ്രശ്നമാണ്.
ശരി, വെയിറ്റ് ചെയ്യേ, ഞാൻ സുഭാഷിനെ ഇങ്ങോട്ട് വിളിപ്പിക്കാം, സംസാരിച്ച് നോക്കാം. സുഭാഷിണി, സുഭാഷിണി.
ആ, ഇതാ വരുന്നു. ആ, ഞാനിവിടെയുള്ളത് നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
സുഭാഷിണി, എൻ്റെ കൂടെ വന്നേക്ക്. അവിടെ വീട്ടുകാരെല്ലാവരും വിഷമത്തിലാണ്. നിങ്ങൾ രണ്ടുപേരും പ്രണയിച്ച കാര്യം എന്നോട് പറയാതെ ഒളിച്ചു വെക്കാൻ പാടില്ലായിരുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഒരു മാസം തന്നെ ഇദ്ദേഹത്തിന് കൂടെ ജീവിക്കാൻ തുടങ്ങിയല്ലോ. ഇപ്പൊ എന്നെ കാണുന്ന ഓരോ ആളും വായ തോന്നിയതെല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും പ്രണയിച്ച കാര്യം എന്നോട് ആദ്യമേ പറയായിരുന്നില്ലേ? കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ ഇങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. ബന്ധുക്കൾ മാത്രമല്ല, നാട്ടുകാരും എന്തൊക്കെയോ പറയുന്നുണ്ട്. ദയവ് ചെയ്ത് എൻ്റെ കൂടെ ഒന്ന് വരുമോ?
ഇല്ലെന്നേ, എന്നെക്കൊണ്ട് വരാൻ പറ്റില്ല. ഞാനിനി ഇദ്ദേഹത്തിന്റെ കൂടെയാ ജീവിക്കുന്നെ. ഇദ്ദേഹവും ഞാനും തമ്മിൽ അഞ്ചു വർഷത്തോളമായി പ്രേമത്തിലായിരുന്നു. ഞങ്ങടെ ഈ കാര്യം വീട്ടിലറിഞ്ഞപ്പോൾ അവര് സമ്മതിക്കാതെ നിങ്ങളെക്കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചതാ. ഇദ്ദേഹത്തെ മനസ്സിലിട്ടോണ്ട് നിങ്ങടെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിനോടൊപ്പം ജീവിക്കാൻ ഇദ്ദേഹത്തെ തേടി വന്നത്. ഞാൻ നിങ്ങക്ക് ഡൈവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തന്നേക്കാം. നിങ്ങൾ എന്നെ മറന്ന് വേറൊരു നല്ല പെണ്ണിനെ പോയി കണ്ടുപിടിച്ച് കല്യാണം കഴിച്ച് ജീവിക്ക്. അതാണ് നമുക്ക് രണ്ടുപേർക്കും നല്ലത്.
നീ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇത് കല്യാണത്തിന് മുമ്പ് തന്നെ പറയായിരുന്നില്ലേ? ഇങ്ങനെ ഒളിച്ചോടി വന്ന് എൻ്റെ വില എന്തിനാ കളയുന്നേ? നിങ്ങൾ ചെയ്ത പാവത്തിന് ഞാൻ എന്തിനു ശിക്ഷ അനുഭവിക്കണം?
ഇത് നോക്ക്, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. നിങ്ങളെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്. ഇത് നോക്ക്, ഞാൻ നിങ്ങൾക്ക് ഡൈവോഴ്സ് തന്നേക്കാം. വേറെ നല്ലൊരു പെണ്ണിനെ കണ്ടെത്തി കല്യാണം കഴിക്ക്. എന്നെ എന്റെ കാമുകനോടൊപ്പം ജീവിക്കാൻ അനുവദിക്ക്. ഇനിയും ഇവിടെ വന്നിങ്ങനെ ഞങ്ങളെ വെറുതെ ശല്യം ചെയ്യല്ലേ. നിങ്ങൾ ഇവിടുന്ന് പോവാൻ നോക്ക്.
ശ്ശേ.
ഉം.